ഹായ് ഹലോ, ഇന്ന് ഞങ്ങളെ നാടിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആണ്. ഇതൊക്കെ കണ്ട ഞങ്ങളെ നാടിന്റെ ഹരിത ഭംഗിയാണ് കേട്ടോ. അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഓരോ കാഴ്ചകളും. ഇത് എന്താണ് നെല്ല് ഉണ്ടാക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ പാടൊക്കെ അങ്ങോട്ട് പച്ചപ്പുണ്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ രാവിലെയുള്ളൊരു കാഴ്ച, ഒന്നും പറയാനില്ല. ഇത് കണ്ടോ, ഇഷ്മോള് രാവിലെ ഒരു 6 മണി ടൈമിൽ സൈക്കിൾ ഓടിക്കാനും വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല വൈബാണ് കേട്ടോ ആ ഒരു ടൈമിലൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരും കേട്ടോ. ഞങ്ങൾ ചില സമയത്തൊക്കെ അവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യും രാവിലെ തന്നെ, സ്കൂളോ ഓഫീസൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ. കാരണം അന്നൊന്നും തിരക്കുണ്ടാവില്ലല്ലോ. പിന്നെ ഇതിലുള്ള ഓരോ വീഡിയോസും പല ടൈമിലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഓരോ ക്ലിപ്പുകളൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇഷ്മോളെ ചെറിയ പ്രായത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആസ്വദിക്കാൻ വേണമല്ലേ, മാഷാ അല്ലാ, ഒന്നും പറയാനില്ല കേട്ടോ. അങ്ങനെ ഒരു മഴക്കാല ടൈമിലായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മൾ എന്താണ് ടൗണിലൊക്കെ പോയി നിന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുക പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് പറയുന്നത് നമുക്ക് ഒന്നും ഓർക്കാനും കൂടിയും വയ്യ കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് പ്രകൃതി രമണീയത എന്ന് പറയില്ലേ, അതുണ്ടെടോ. അങ്ങനെ എന്താണ് ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയല്ലേ. പിന്നെ എന്താണ് ഇതൊക്കെ പാടത്തത്തെ വെള്ളമാണ് കേട്ടോ. ഇതിൽ പാടമായിട്ട് അങ്ങനെയുണ്ട്, അതിന്റെ അപ്പുറം തന്നെ തോടായിട്ട് അതുണ്ട് കേട്ടോ. ഈ പാടത്തൊക്കെ മഴ വരുന്ന ടൈമിൽ ഈ റോഡൊക്കെ അങ്ങോട്ട് മൂടിപ്പോകും കേട്ടോ. നല്ല വെള്ളം ഉണ്ടാവും. ഇതിന്റെ കുറച്ച് മുകളിലാണ് കേട്ടോ ഞങ്ങളെ വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ബേജാറൊക്കെ ഉണ്ടാവും. കാരണം വെള്ളം പിന്നെ മുറ്റത്തേക്ക് കയറുമെന്നൊക്കെ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഈ ഒരു വഴിയിലൂടെയൊക്കെ നടക്കാൻ വൈകുന്നേര ടൈമിലായാലും കുട്ടികൾക്കൊക്കെ ഒന്ന് കളിക്കാനും അതൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലവും ടൈമും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഇഷ്മോൾ അവരെ ഫ്രണ്ട്സുകളും കൂടെ ഒന്നങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ നല്ല ശുദ്ധവായു നമുക്ക് ശ്വസിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് കൃഷിയായിട്ടും കുളമായിട്ടും പുഴയായിട്ടും എല്ലാം ഉണ്ട് കേട്ടോ ഞങ്ങളെ നാട്ടിൽ. ഈ പാടത്തൊക്കെ മഴവെള്ളം വരുന്ന ടൈമിൽ നിറയെ മീനുകളുണ്ടാവും. അങ്ങനെ എന്താണ് അതിന് വല വിരിക്കും. അതൊക്കെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. എന്താ പറയുക, അതൊക്കെ ഒരു കണ്ണിനൊരു കുളിർമയാകും കേട്ടോ. ഇത് കണ്ട കുട്ടികളൊക്കെ വൈകുന്നേരങ്ങളിൽ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾക്കും തന്നെ ബോറടിയും കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ പറഞ്ഞാൽ അവർക്ക് പുറം ലോകം കാണാനുള്ളൊരു ടൈമും ഇല്ല. അതിന് വേണ്ടിയിട്ട് അവർ എന്താ പറയുക ആലോചിക്കില്ല. കാരണം അവരുടെ കയ്യിൽ ഫോണാണല്ലോ ഫുൾ ടൈം. പക്ഷേ ഇവിടെ എന്താ ചെയ്യുക അറിയുമോ, കുട്ടികൾ ഇങ്ങനെ സ്കേറ്റിംഗ് ആയിട്ടോ സൈക്ലിങ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോരോ വിനോദത്തിൽ ഏർപ്പെടും കേട്ടോ. ഇതൊക്കെ അവർക്ക് ഓരോരോ ഫണ്ണാണ് സംഭവം. കാരണം അവർ ആ ഒരു പ്രായം അവരെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ.
പിന്നെ നമ്മളെ കാലത്തൊക്കെ പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ കല്ല് കൊണ്ട് കളിക്കുക, അങ്ങനെ എന്താണ് കക്ക കളി കളിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു.
ഇഷ്മോൾക്ക് എന്റെ സ്വന്തം വീട്ടിൽ നിൽക്കാനൊന്നും വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. കാരണം അവളെ ഈ ഫ്രണ്ട്സുകളെയും ഇവിടുത്തെ വൈബും എല്ലാം മിസ്സാവും പറഞ്ഞിട്ട് അവൾക്ക് വലിയ ഒരു താല്പര്യം കാണിക്കാറില്ല കേട്ടോ.
അങ്ങനെ കുട്ടികളൊക്കെ ഒരു സന്തോഷം വൈബുമല്ലേ.
പിന്നെ കൂടെ പോകുമ്പോൾ പോരുകയെന്നുള്ളൂ. അങ്ങനെ എന്താണ് കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര വൈബാണല്ലോ ഇവിടെ. അങ്ങനെ പാടമൊക്കെ നെല്ലിന്റെ വിത്ത് വിതറാനും വേണ്ടിയിട്ട് ട്രാക്ടർ കൊണ്ടൊക്കെ പൂട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ. അങ്ങനെ കുട്ടികളൊക്കെ കണ്ടില്ലേ സന്തോഷത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി അത്ര തന്നെ പറയാനുള്ളൂ. കാരണം അവർക്ക് കളിക്കാനും അവരുടേതായ ഇഷ്ടങ്ങൾ. ഇനി എന്താണ് പാടത്ത് വെള്ളമൊക്കെ വറ്റി അങ്ങനെയൊക്കെ ആവുന്ന ടൈമിൽ അപ്പോൾ കുട്ടികൾക്ക് പാടത്ത് ഇറങ്ങി കളിക്കാം കേട്ടോ. അവിടെ ഫുട്ബോൾ കളിക്കാം, സൈക്കിൾ ഓട്ടാം. ഇപ്പോൾ പിന്നെ പാടത്ത് വെള്ളം ചെളിയൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇതാട്ടോ ആ ഒരു വൈറ്റ് കാറ് കാണുന്നില്ലേ, അവിടെയാണ് കേട്ടോ ഞങ്ങളെ വീട്. അപ്പോൾ അത്രയും അടുത്താണ് കേട്ടോ പാടം ഞങ്ങളുമായിട്ടുള്ള ബന്ധം, അതായത് ഡിഫറൻസാണ് കേട്ടോ. അങ്ങനെ എന്താണ് പാടത്ത് നേരത്തെ പൂട്ടി വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ എന്താണ് വിത്ത് വിതറി നെല്ലൊക്കെ ആയി ശേഷം നെല്ലിങ്ങനെ കൊയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു മെഷീൻ വെച്ചാണ് കേട്ടോ നെല്ല് കൊയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇതൊക്കെ കൊക്കുകളൊക്കെ അങ്ങനെ പിന്നാലെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ നിന്നുള്ള നെൽ വിത്തുകളൊക്കെ എന്താണ് നിലത്തോട്ട് വീഴുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് പ്രാവുകളായിട്ടും ഇതൊക്കെ നെല്ല് കൊയ്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് ഉള്ള ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഇങ്ങനെ കുട്ടികളൊക്കെ എല്ലാവരും കൂടി ഹസ്ബൻഡ് എല്ലാവരും കൂടെ വൈകുന്നേര ടൈമിലും അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് തൊട്ടുകളി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കളിക്കാനും വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അവർ ഉപയോഗിക്കും കേട്ടോ. അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളി വൈബ് തന്നെയാണ്. അവർ കളിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ, എന്ത് കളിക്കുന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശത്തിലാണ്. ഇവിടെ വന്നിരിക്കാനുണ്ടല്ലോ ടൈം പോകുന്നത് തന്നെ അറിയില്ല കേട്ടോ. അത്രക്കൊരു രസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എന്താണ് പൂവിന്ന് പൂന്തേൻ കുടിക്കാനോ അതൊക്കെ ഓരോ കാഴ്ചകളാണല്ലോ അല്ലേ. ഇതൊക്കെ മനസ്സിനെ കുളിർമ അണിയിച്ച് നമുക്ക് ഇപ്പോൾ ഒന്നും പൊതുവേ അങ്ങനെ അങ്ങോട്ട് കാണാൻ കിട്ടാറില്ലല്ലോ. പക്ഷേ ഇവിടെ നല്ല വൈബ് തന്നെയാണ്. അങ്ങനെ അവർ എന്താണ് കളിക്കാൻ കേട്ടോ, ഹസ്ബൻഡും ഇഷ്മോളെ ഫ്രണ്ട്സും, ഫ്രണ്ട്സല്ല സോറി കസിൻസാണ് കേട്ടോ ഒക്കെ. അങ്ങനെ അവർക്കും വേണ്ടേ ഓരോരോ ടൈം പാസ്സല്ലേ. ഇഷ്മോളെ കസിൻസും കൂട്ടി ഒരു വൈകുന്നേരം ടൈമിലെടുത്ത ഫോട്ടോയാണ് കേട്ടോ ഇത്. മാഷാ അല്ലാ അടിപൊളിയല്ലേ. അതിന് ശേഷം പിന്നെ കുളത്തേക്ക് പോവാണ്. അവിടെ അലക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കുളത്തിലോട്ട് പോവാണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെ നാട്ടിൽ തോടുണ്ട്, കുളമുണ്ട്.
അങ്ങനെ ഹസ്ബൻഡ് മീനിനെ പിടിച്ചുകൊണ്ടിരിക്കാണ്ട്. ഈ കുളത്തിൽ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ചെറിയൊരു മീനിനെ പിടിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ കുളത്തിൻ്റെ അടുത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയല്ലേ. ഇനി ഇഷ്മോൾ ഹസ്ബൻഡും കൂടെ എന്താണ് കുളിക്കാനും വേണ്ടി നിൽക്കുകയാണ്. അവൾ സ്കൂൾ വിട്ട് വന്ന പാട് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് അപ്പോഴിപ്പോഴൊക്കെ എടുത്തു വെച്ചിട്ടുള്ള ക്ലിപ്സുകളാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ പല ഡ്രസ്സിലൊക്കെ ആയിട്ട് ഇവരങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്താണ് വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ഈ ഒരു കുളം പഞ്ചായത്ത് കുളമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഒരാളും കുളിക്കാൻ വന്നാൽ ഒന്നും പറയാനില്ല. കാരണം എന്താ, പഞ്ചായത്തല്ലേ, പബ്ലിക് കുളമല്ലേ. അങ്ങനെ നീന്തം പഠിക്കാനും ഇഷ്മോളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ നീന്തം പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് നീന്തം പഠിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ നീന്തൽ മത്സരമൊക്കെ ആയിട്ട് ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്തതായിട്ട് ഞങ്ങളെ നാട്ടിലെ തോടിനെ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇഷ്മോൾ. ആ വഴിയിലൂടെ കുറച്ചങ്ങോട്ട് കാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചാടിക്കടന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഈ നല്ല വെള്ളം വരുന്ന ടൈമിൽ ഞങ്ങളൊക്കെ ഇതിൽ ചാടലുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അങ്ങനെ ഇതാണ് തോട് വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ ലേഡീസൊന്നും കുളിക്കാറില്ല കേട്ടോ. അതേപോലെ എന്താണ് ജെൻസാണ് കേട്ടോ ഇവിടെ വന്ന് കുളി. ഇപ്പോൾ അഴുക്കായതാണ് വെള്ളം, നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ മഴ വരുന്ന ടൈമിലൊക്കെ. അങ്ങനെ രാവിലത്തെ ഒരു വൈബ് പറയണത് അത് ഇങ്ങനെയുമാണ്, അടിപൊളിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇഷ്മോള് സൈക്കിൾ ഓടിക്കാനുള്ള ഇത് ഫസ്റ്റത്തെ ആ ഒരു ക്ലിപ്പിലൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നാടിൻ്റെ സ്ഥിതിഗതികൾ. അടിപൊളി വൈബല്ലേ. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർ നാട്ടിലൊക്കെ ഉണ്ടാവും, പക്ഷേ അമ്മക്ക് നമ്മളൊരു നാട് അത് ഒരു ഒന്നൊന്നര വൈബ് തന്നെയാണ്. ഇഷ്മോക്കും കസിൻസിനൊക്കെ ഉണ്ടല്ലോ സ്കൂൾ ഒഴിവുള്ള ടൈമിൽ അവരെന്താ ചെയ്യാറ്, ഈ പാടത്ത് കളിക്കുക അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ അവൾ സ്കേറ്റിങ്ങിൽ സ്കൂൾ ഒഴിവുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ കസിൻ്റെ സ്കേറ്റിങ്ങിൻ്റെ ഇതെടുത്തിട്ട് അതിന് പോകണത് കണ്ടില്ലേ, ഒരാൾ പിടിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അവർ അവരെ ലൈഫ് എൻജോയ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ എന്താണ് നട്ടുച്ച സമയത്താണ് കേട്ടോ ഈ ഒരു റോഡിൽ സ്കേറ്റിങ് നടത്തണത്. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക.